മലയാളിക്ക് ഓണം ആഘോഷിക്കാൻ ഉപ്പുതറയിൽ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായാണ് ഓണച്ചന്ത ആരംഭിച്ചത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപ്പുതറ കൃഷിഭവന്റെ കീഴിലാണ് ഓണച്ചന്ത ആരംഭിച്ചത്. കർഷകരിൽ നിന്നും 30% വില കൂട്ടി കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങിയും 10% വില കുറച്ചുമാണ് വിൽപ്പന നടത്തുന്നത്. ഓണവിഭവത്തിനുള്ള മുഴുവൻ പച്ചക്കറികളും എത്തിച്ചാണ് ഓണച്ചന്ത ആരംഭിച്ചിരിക്കുന്നത്. ഓണച്ചന്തയുടെ ഉദ്ഘാടനം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും നമ്മുടെ എല്ലാ വർഷവും നമ്മൾ നടത്തപ്പെടുന്ന പോലെ തന്നെ ഈ വർഷവും നമുക്ക് നമ്മുടെ കർഷക ചന്ത നടത്തപ്പെടുകയാണ്. അപ്പോൾ കർഷകരോട് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം 30% വില അധികം നൽകിക്കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൊടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ സംഭരിപ്പിക്കുന്ന ഈ സാധനങ്ങൾ നമുക്ക് കർഷകർക്ക് 10% വില ഇടിവിലോട് കൂടി നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എല്ലാ വർഷവും നടത്തി വരികയാണ്. അപ്പോൾ അത് ഏറ്റവും നല്ലൊരു വിജയമാക്കി തീർക്കാനായിട്ട് എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ തരത്തിലുള്ള പച്ചക്കറി ഇനങ്ങളെല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഓണം ആഘോഷിക്കാനുള്ള ഒരു കാര്യമാണ് നമുക്കിവിടെ നമ്മുടെ കൃഷിഭവൻ വഴി നമുക്ക് നടത്തി വരുന്നത്.
കേരള കോൺഗ്രസ് എം ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് ലാൽ എബ്രഹാം ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ഉപ്പുതറ പഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലി, ജെയിംസ് തോക്കൊമ്പേൽ, ഷീബ സത്യനാഥ്, സിനി ജോസഫ്, രശ്മി PR, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷി ഓഫീസ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.